അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു കല്യാണത്തിന് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്കിന്ന് രണ്ട് കല്യാണമുണ്ട് കേട്ടോ. ഹരിപ്പാടും കായംകുളത്തുമായിട്ട് രണ്ട് കല്യാണമുണ്ട്. അങ്ങനെ ഞങ്ങൾ എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇത് ഞങ്ങൾ ഞാനും എൻ്റെ മോളും കസിനും കൂടി ഇന്നലെ രാത്രി ജസ്റ്റ് ഒന്ന് മൈലാഞ്ചി ഇട്ടതായിരുന്നു. അങ്ങനെ എട്ടരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ കായംകുളം ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോഴത്തേക്ക് ആരും അധികം അങ്ങനെ ആരും വന്നിട്ടൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് അടുത്തുള്ള ബന്ധുക്കൾ മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. പിന്നെ നമുക്ക് ഇതിന് ശേഷം ഹരിപ്പാട് കല്യാണത്തിന് പോകേണ്ടതുകൊണ്ടാണ് രാവിലെ ഇവിടെ വന്നത്. പിന്നെ നേരെ ഞാനും മോളും ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് ചുറ്റി കണ്ട്. അപ്പോഴത്തേക്ക് അവിടെ പുറത്ത് ബ്രൈഡ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. നല്ല കളറായിരുന്നു സാരിയുടേത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഹരിപ്പാട് വന്ന്. ഹരിപ്പാട് നിക്കാഹ് പള്ളിയിൽ വെച്ചായതുകൊണ്ട് വീഡിയോയ്ക്കകത്ത് അതൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് തന്നെ കല്യാണവും ചടങ്ങുകളും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഫുഡ് സദ്യക്കാണ് ഇരുന്നത്. മോൾക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞ് അവൾക്ക് ബിരിയാണി വാങ്ങിച്ച് ഞങ്ങൾ സദ്യക്കായിരുന്നത്. പിന്നെ സദ്യയുടെ മെയിൻ സ്റ്റെപ്പെന്ന് പറയുന്നത് ഈ പായസവും പഴവും പപ്പടവും ഒക്കെ ആയിരുന്നല്ലോ. അതൊക്കെ ഞാൻ നല്ല ഇതായിട്ട് കുറച്ച് നല്ല രീതിയിൽ കഴിച്ച്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് അവർ കസിൻസ് എല്ലാം കൂടി ഫോട്ടോ എടുക്കുമായിരുന്നു. പിന്നെ കല്യാണം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഓച്ചിറ അഴീക്കൽ ബീച്ചിലോട്ട് പോയി. അവിടെ നല്ല വെയിലുണ്ടായിരുന്നു, എന്നാലും നല്ല കാറ്റും ഒക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത്. വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി കിടക്കുമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഴിച്ച്, എല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലിയിലെ കസിൻസും കുഞ്ഞുമ്മായും കൊച്ചാപ്പായും മാമായും മാമിയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് കൊച്ചാപ്പ ഫോണിൽ ക്യാമറയോടടുത്ത് വരുന്നതായിരുന്നു. ഒരു രസമായിരുന്നു എല്ലാവരും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ രണ്ട് കല്യാണത്തിൻ്റെയും ഫോട്ടോ ഞാൻ ഇതിൻ്റെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഫോട്ടോ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ ഉള്ള ഫോട്ടോസും ഉണ്ട്. എല്ലാവരും ഒന്നും ഇല്ല, കുറച്ച് പേരേ ഉള്ളൂ. എന്നാലും ഉള്ളതൊക്കെ എടുത്തു.